നമസ്കാരം. അങ്ങനെ അവസാനം നമ്മൾ ആ തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ഇന്ന് thudarum കാണാൻ പോവാന്നുള്ളത്. നമ്മൾ ഓൺലൈൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാറുന്നു കേട്ടോ. കാരണം തിയേറ്ററിൽ പോയി പടം കാണാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. എങ്ങനെ ഉണ്ടാവും, അലമ്പാവോ അല്ലേന്നറിയാതെ. എന്താണെങ്കിലും പടം റിലീസായപ്പോ തന്നെ വളരെ നല്ല അഭിപ്രായമാണ് പടത്തിനെ പറ്റിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സാഹചര്യം ഒത്തുവന്നില്ല പടം കാണാനുള്ളത്. എന്താണെങ്കിലും ഇന്ന് ഓഫീസ് വിട്ട് വന്നു. നാളെ നാളെ ഫ്രൈഡേ സാറ്റർഡേ ആണ്.
ഫ്രൈഡേ സാറ്റർഡേ ആണ്.
പിള്ളേർക്കൊന്നും സ്കൂളില്ല. രാത്രി ഇപ്പൊ ഒമ്പത് മണിയായി. ഇന്ന് പത്തേ മുക്കാലിനാണ് ഷോ. നമ്മളെന്താണെങ്കിലും അത് കാണാൻ തീരുമാനിച്ചു. നമ്മളിപ്പോ ഇറങ്ങുകയാണ്. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ അതിനു മുന്നേ കുറച്ച് ഫുഡ് അടിക്കണം. സമയം എത്രയാ ഇപ്പൊ?
സമയം ഒൻപതേ കാല്.
ഒമ്പതേ കാല്. അപ്പോൾ സമയമുണ്ട് ഇഷ്ടമാതിരി.
സമയമുണ്ട്, ഇഷ്ടമാതിരി ഒന്നുമില്ല, കഴിച്ചു വരുമ്പത്തേനും സമയം എടുക്കും.
ആ അതെ.
ഉം.
അപ്പൊ അങ്ങനെ അപ്പോൾ എന്തായാലും അടുത്ത സ്ഥലത്തെത്തിയിട്ട് കാണാം. അല്ല, ഇതിൽ ആരൊക്കെ സിനിമ കഴിയണവരെ ഇരിക്കും?
ആ ഞോ ഞോനി ഇരിക്കും.
ഏ
ഞോനി ഇരിക്കില്ല ഞോനിയെ? എസ് സി കുറച്ചിരിക്കുമായിരിക്കും, പക്ഷെ അച്ചു ഉറങ്ങും.
അച്ചു ഉറങ്ങും.
അച്ചു ഉറങ്ങും. അച്ചുവിന് അത്ര ദഹിക്കുന്ന സിനിമയാ.
ഏ കഴിഞ്ഞു കഴിയുമ്പോഴേക്കും എന്താ പറയാ, കഴിയുമ്പോഴേക്കും ഒരു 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 മണി ഒന്നരയോ
ആ ഒരു മണി ഒന്നര. പക്ഷെ ഞോനിക്ക് എസ്സിക്ക് ആ സമയം കുഴപ്പമില്ല.
ഞാൻ കടുക്കും, പക്ഷെ ഉറങ്ങില്ല.
ആ
ഞാൻ twelve o'clock ഉറങ്ങാ.
നോക്കാം. ഏ
ആ എന്താ ഇത് mohanlal ഇന്റെ സിനിമയാ.
എനിക്ക് കണ്ണച്ചു എനിക്ക് കണ്ണച്ചപ്പോ എമ്പുരാന്റെ Yep.
കണ്ണടച്ചു പോ.
പക്ഷെ ഇവർക്ക് ഇഷ്ടാവാൻ ചാൻസ് ഇല്ല. പക്ഷെ അടിയില്ലല്ലോ.
അച്ചുവിന് ഇഷ്ടമാകാൻ ചാൻസ് ഇല്ല, പക്ഷെ അടിയല്ല ഉണ്ട്.
അടിയുണ്ട്, പക്ഷെ ഫുൾ ടൈം അടിയാവില്ല.
കോമഡി കാര്യമായിട്ടില്ലാന്ന് തോന്നുന്നു, അറിയില്ല. ഇരിക്കുമായിരിക്കും ചിലപ്പോ. ഭക്ഷണം ഇത് പിന്നെ നാച്ചോസ്, പോപ്കോണ്.
Pepsi.
പോപ്കോണും പെപ്സി ഒന്നും ഇല്ലേ? ഭക്ഷണം കഴിക്കും, എന്നിട്ട് കേറും.
No, not fair.
ഏ അതെന്താ?
Not fair. No, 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 no.
അപ്പൊ കഴിക്കാനാ പോണിപ്പം?
Yes.
ആ
ഏത് മോളിലേക്ക് സിനിമ കാണാൻ പോണ്?
ഓ ഏത് മോളിലാ പോണെന്ന് പറഞ്ഞില്ലല്ലേ?
ആ പറഞ്ഞല്ലോ.
നമ്മൾ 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 അവന്യൂസ് മോളിലാണ് പോണത്. അവന്യൂസ് മോളിലെ സിനിപോളിസ്.
സിനി പോളിസ് ഏതാച്ചു?
Cinepolis.
അല്ല, എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സിനിപോളിസ് സിനിപോളിസിന് മാത്രമാണ് ഈ വലിയ തിയേറ്ററിലുള്ളൂ. പടം ഇത്രയും ദിവസമായില്ലേ, അത് കാരണം ആ പടം ഇത്രയും ദിവസമായ കാരണം പടം എല്ലായിടത്തുനിന്നും പോയി.
ആരും ഉണ്ടാ ആരും ഉണ്ടാവില്ല.
മെയിൻ തിയേറ്ററിൽ നിന്നൊക്കെ പോയി. ഇപ്പൊ ചെറിയ തിയേറ്ററില്ല. വോക്സിൽ നോക്കിയപ്പോ വോക്സിലെ ഏതോ ഒരു പെട്ടി തിയേറ്ററില്ല. ആ കൂടി അതിൽ ആറ് സീറ്റ് പത്ത് സീറ്റേ ഉള്ളൂ. അപ്പൊ ഇതിലാണെങ്കി ഇത് വലിയ തിയേറ്റർ തന്നെയാ. ഇത് സ്ക്രീൻ ടു ആന്ന് തോന്നുന്നു. നമ്മള് നേരെ അവന്യൂസ് മോളിന്റെ ഫുഡ് കോർട്ടിലായിട്ട് വന്ന് കയറി. ഫുഡ് കോർട്ടിൽ വന്ന് കയറി പിള്ളേർക്ക് വേണ്ടിയിട്ട് അവിടെ ബർഗർ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ബർഗർ ഉണ്ട്, ഫ്രൈസ് ഉണ്ട്. ചിക്കൻ ബർഗർ അല്ലേ ഇതാ?
ചിക്കൻ
ചിക്കൻ ചീസ് ബർഗർ പറഞ്ഞു, ഫ്രൈസ് ഉണ്ട്, പിന്നെ രണ്ട് പെപ്സി ഉണ്ട്. ഇത് മതിയോ?
Cool.
Pepsi മാത്രം മതി, പിന്നെന്താ.
ഏ അതെ, പെപ്സി കിട്ടിയാ പിന്നെ വേറെ ആവശ്യമൊന്നുമില്ല. ബർഗർ തിന്നാൽ മാത്രമായിട്ട് അച്ചു ഇതുള്ളൂ.
ലാസ്റ്റേ പെപ്സി ഉള്ളൂ കേട്ടോ.
ലാസ്റ്റ് പെപ്സി ഓർക്കുള്ളേ.
Don't care.
ചൂട് മാറിയിട്ട് തിന്നാ മതി.
വരൂ.
ഫ്രഞ്ച് ഫ്രൈസിനാ ചൂട്.
ഏ
എരിവില്ല.
വേണ്ടി ഇരി- ഇരിക്കണ്ട കേട്ടോ.
പെപ്സി ഇല്ല പൊന്നോ, ബർഗർ കഴിയാതെ പെപ്സി തരില്ല
വെള്ളം കുടിച്ചോ.
പറഞ്ഞേ.
അ- അച്ഛനിപ്പോ പെപ്സി വേണ്ടെന്ന്, അപ്പൊ ഞാൻ യൂനിക്ക് എസ്
ഇതിപ്പോ പറ്റിയാണ്. ഇല്ല ഇല്ല.
ഓ പെപ്സി കുടിക്കാൻ എന്താ ഒരു ആ- എന്താ പറയാ ആക്രാന്ത. അതെ
എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം. ഞാൻ ഇതാദ്യം ഞാൻ ഇതാദ്യം.
ഞാൻ എല്ലാവർക്കും തരാം. ഇപ്പൊ ഇപ്പൊ ഒന്ന് ഓപ്പൺ ചെയ്യുന്നുള്ളൂ.
എനിക്കിതാ എനിക്ക് സാക്കുമ്പോ
മതി മതി, പതുക്കെ.
ഇതും.
നമ്മൾ അടുത്ത ഓർഡർ ചെയ്ത ഭക്ഷണം എന്താ ഇവിടെ വന്നോണ്ടിരിക്കണു.
നിന്റെ ഇത് നിന്റെ തന്തൂരി ചിക്കൻ അല്ല, അല്ല എന്റെ തന്തൂരി ചിക്കൻ, നിന്റെ ചിക്കൻ.
കിട്ടിയോ? പെട്ടെന്ന് കിട്ടിയല്ലോ. എന്റെ ഇതെന്താ?
ഇത് ചിക്കൻ യോഗട്ട്, ഇത് തന്തൂരി ചിക്കൻ.
നമ്മളൊരു ചിക്കൻ യോഗേട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നിനക്കേതാ തന്തൂരിയാ?
തന്തൂരി.
ഒരു തന്തൂരി ചിക്കനും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടെ എത്തി. പക്ഷെ ഇതില് നിറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉള്ളല്ലോ.
ഇതില് ഫ്രഞ്ച് ഫ്രൈസാ, ബർഗർ കിങ്ങിന്റെ ഫ്രഞ്ച് ഫ്രൈസ്, മൊത്തം ഫ്രഞ്ച് ഫ്രൈസാ.
ഏ
പക്ഷെ രസമുണ്ട്, അത് കഴിക്കാതിരുന്നാ മതി. ഈ സലാഡും പിക്കിളൊക്കെ,
നാലും ആറ് പീസ് ചിക്കനും ഉണ്ട്, പിന്നെ ഫ്രൈസും ഉണ്ട്, സാലഡ് ഉണ്ട്, ഹമൂസ് ഉണ്ട്.
പിക്കിളുണ്ട്. അതായത് പിക്കിളാണത്, സലാഡാ.
ആ പിക്കിള്, സാലഡ് അല്ല. ആ പിന്നെ ഒരു റൊട്ടിയും.
രണ്ട്
ഇതിന്റെ കൂടെ ശരിക്കും രണ്ട് റൊട്ടി ഉണ്ട്. നമ്മൾ ഒരു റൊട്ടി മതി എന്ന് പറഞ്ഞ കേട്ടോ. കണ്ടല്ലേ, രണ്ടും ഒരുപോലെ തന്നെ, ചിക്കനിൽ മാത്രം വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. അപ്പൊ ഇനി ഇത് ഒരു കരക്കടുപ്പിച്ചിട്ട് വരാട്ടോ. എല്ലാരും ഈ ചിക്കനോട് തിന്നോളോ ടൈസിയാ? ഈ ചിക്കനും തിന്നോളെ. ഏ തിന്നുവോ? ഈ ചിക്കനും തിന്നോളോ കേട്ടാ. ഏ തിന്നണം.
പെപ്സി പെപ്സി കുടിച്ച് വയറ് നിറയ്ക്കാൻ നിൽക്കണ്ട കേട്ടോ.
എനിക്ക് തരാൻ പറയുന്നത് അത് അത് രണ്ട് എനിക്ക് തരാണോ? എനിക്ക് തരാൻ പറ.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിയേറ്ററിനെ ലക്ഷ്യം വെച്ച് നടന്നോണ്ടിരിക്കട്ടോ. മാളിലൊക്കെ നല്ല തിരക്കുണ്ടല്ലേ?
തിരക്കുണ്ടെന്ന് തോന്നുന്നു.
ഏ
മാളില് തിരക്കുണ്ട്. ഇപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച്
മാളില് തിരക്കുണ്ടോന്നറിയില്ല, പക്ഷെ ഫുഡ് കോർട്ടില് ഭയങ്കര തിരക്കാ. അല്ല ഒരു കാര്യണ്ട്, ചൂടല്ലേ? ഈ ചൂടും പിടിച്ചിട്ട് ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ.
പിള്ളേരുള്ളവരാണ് കൂടുതലും
അതെ, അപ്പൊ മോള് മോളാണ് ശരണം. പിള്ളേരൊക്കെ ഇങ്ങനെ പൂന്തി വിളയാടി നടക്കുകയാണ് ഇവിടെ. പടത്തിന് അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടാ.
ആൾക്കാരുണ്ട്. പക്ഷെ ഇത് malayalam കാ- ഇത് തന്നെ കാണാൻ വന്നാണ് പിള്ളേർ പുറത്ത്.
അതല്ല, ഞാൻ ഓൺലൈൻ ടിക്കറ്റ് അല്ലേ ബുക്ക് ചെയ്തത്. അപ്പം ആ, പകുതിയിലും പകുതിയല്ല മുക്കാ ഭാഗത്തോളം ആൾക്കാര് ബുക്ക്ഡ് ആണ്.
വ്യാഴാഴ്ച അല്ലേ?
വ്യാഴാഴ്ചയോട് കൂടിയിട്ട് ആൾക്കാര് ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷെ മൂന്നാഴ്ചയായിട്ടില്ലേ പടം ഇറങ്ങിയിട്ട്?
നല്ലതായി തോന്നുന്നു.
ഏ
ആ ഒരു മാസത്തോളം ആകാറായി.
എന്നിട്ട് നല്ല തിരക്കുണ്ട്. പടത്തിന് നല്ല അഭിപ്രായമായിട്ട് എന്തായാലും. നടക്ക് നടക്ക്, സ്ക്രീൻ ടൂയിലേക്ക് പായേ.
എല്ലാരും ഉണ്ട്,
ഏ എല്ലാരും കേറിയില്ലേ?
എല്ലാരും ഉണ്ട്. സീറ്റ് ഇളകുന്നല്ല.
സീറ്റ് ഇളകൊന്നുമില്ല എന്റെ അച്ചു, നിങ്ങളാണ്ട് നടക്ക്.
സീറ്റ് നമ്പർ പറഞ്ഞിട്ടില്ല.
ഏ
സീറ്റ് നമ്പർ
എസി എവിടേക്കാ? സർപ്രൈസ്.
ഇവിടെ ഇരിക്കേ, ഏ ഇവിടെ ഇരിക്കടി.
The best. The best. I sit here.
അതന്നെ, അവിടെ നോട്ടിട്ട് ഇങ്ങട്.
View.
ആ തെറ്റത്തല്ല, അവിടെ നിങ്ങട്.
Okay.
ഒരാൾ ഇവിടെ, ഒരാൾ ഈ തെറ്റത്ത്. അച്ചുവിടെ ആ ചെയ്ത തെറ്റത്തിരുന്നു. ഏ
ഉറങ്ങുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ ഉറങ്ങാം.
ആ, എല്ലാവർക്കും ഉറങ്ങാൻ വേണ്ടിട്ടാവും അല്ലേ?
ഏ
ഉറങ്ങാൻ വേണ്ടിട്ടാവും.
വെയിറ്റ്,
അല്ല, എന്തായാലും ഇവര് കിടന്ന് ഉറങ്ങും ഇപ്പൊ.
ഇതാ ഫ്രണ്ടോട്ട് പോയി.
അതുകൊണ്ടാണ് നമ്മള് റിക്ലൈനർ എടുത്തത്.
ഇത് ഇങ്ങനെ ബാക്കോട്ട് മൂവ് ചെയ്യും.
ഏ എന്താ അച്ഛേ?
നോക്കിയതാ, ഇത് നോക്കിയാ.
ആ ആ താൻ കിടക്ക. അത് ബാക്കിലേക്ക് ആക്കുക, നല്ല ബാക്കിലേക്ക് പോവുള്ളൂ, അത് ഉള്ളിലേക്ക് പോണു. ആ അവിടെ കിടന്നോളോ, നീ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളൂ കേട്ടാ.
ഇത് ബാക്കിലേക്ക് പോയി.
ഏ ആ നീ അവിടെ കിടന്ന് ഉറങ്ങിക്കോളോ.
ഇങ്ങനെ.
ആ, ഉറങ്ങിയാലും ഒരാളെ എടുത്തോണ്ട് പോവില്ല.
ഏ ഉറങ്ങി അവിടെ കിടന്ന് ഉറങ്ങുവേ. നാളെ രാവിലെ എനിക്ക് പതുക്കെ വീട്ടിലേക്ക് പോരുക.
പക്ഷെ ഇതുണ്ടല്ലോ, അടുത്തടുത്ത് ഇരിക്കാത്ത ഒരു സുഖമില്ല.
ഓക്കെ.
ഏ
മറ്റേതാണെങ്കിൽ നമ്മള് കൈ പിടിച്ചിങ്ങനെ ഇരിക്കാലോ, ഇതാ ഒരു സുഖമില്ല.
ശരിക്കും നമ്മൾ ഇത് എടുക്കണം എന്ന് വിചാരിച്ചല്ല ഈ റിക്ലൈനർ. കാരണം കാരണം വേറെ ഒന്നുമല്ല, ഇത് സ്ക്രീനിന്റെ തൊട്ടടുത്താണ്.
എനിക്കിഷ്ടായി,
ഇത് എന്തുകൊണ്ടാ ഈ സ്ക്രീനിന്റെ തൊട്ടടുത്ത് വെച്ചിരിക്കണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
കാരണം എല്ലാവർക്കും സുഖമായിരിക്കും ഇങ്ങനെ ഇങ്ങനെ കിടന്നാടി കാണും.
കണ്ടോ, ബാക്കിലേക്ക് അത്രയും ഏരിയ ബാക്കിയുണ്ട്, കണ്ടില്ലേ? ആ ബാക്കിൽ കൊണ്ട് വെക്കുകയാണെങ്കിൽ എത്ര ഉപകാരം ഉണ്ടായിരുന്നു ഏറ്റവും ബാക്കില്.
ഇത് കുറച്ചുകൂടി പൊക്കത്തിന്
അച്ഛ അച്ഛ അച്ഛ,
ഏ
വ്യത്യാസമുണ്ട്.
ഇതെന്റെ ടേബിൾ,
വ്യത്യാസമൊന്നുമില്ല. അതാ അത് അത്ര അടുത്തല്ലേ സ്ക്രീൻ. ദാ മുമ്പിലൊരു നാല് സീറ്റ് ഉണ്ട്, നാല് റോ അത്ര ഉള്ളൂ. എന്താ പറഞ്ഞ?
ഇതെന്റെ ടേബിൾ.
ഓക്കെ,
അളിച്ചാട്, ഇതെന്റെ ടു ടേബിൾ.
അവിടെ കിടന്നോളോ. മതിയാകുമ്പോ ഇരുന്ന് കളിച്ചത്. ഏതെങ്കിലും ഒരു പൊസിഷനിൽ അവിടെ ഇരിക്കേ. അങ്ങനെ നമ്മളെല്ലാവരും എന്താ അവിടെ സെറ്റായി. നല്ല അടിപൊളി സീറ്റിംഗ് ആണ്, സംഭവം സൂപ്പറാണ്. അപ്പൊ നമ്മുടെ പടം തുടങ്ങാറായിട്ടോ, ഇനി ഇന്റർവെല്ലിന് വരാം. സമയം പന്ത്രണ്ട് മണി, ഇന്റർവെല്ലായിട്ടാ. എങ്ങനെയുണ്ട് കുഞ്ഞ്?
ഗുഡ്.
എങ്ങനെയുണ്ട്?
ജെസ്സിക്കൊന്നും മനസ്സിലായില്ലെന്ന് ചോദിക്കാൻ വേണ്ടി വന്നത്. ഇനിയാണ് സ്റ്റോറി വരുന്നത്.
കൊഴപ്പില്ല, രസമുണ്ട്. ഇന്റർവെൽ വരെ തകർത്തോട്ടാ, നല്ല പടാണ്. എനിക്കിഷ്ടായോ കുഞ്ഞ്?
അച്ഛ അച്ഛ കാറൊക്കെ കണ്ടിരുന്നു.
അച്ചു ഉറങ്ങിയില്ല എന്തായാലും. അച്ചു ഇടയ്ക്ക് വരെ ഇത് കാണിച്ചു എന്നല്ലാതെ ഉറക്കണ്ടായില്ല. അച്ചു സുഖമായി എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നു. എന്താ എത്ര വാഷ്റൂം പോണോ? എന്നാ ഡ്രസ് മാറോ? അല്ല അച്ഛാ ചെരുപ്പെടുത്തിടൂ. അറിയാലും വാഷ് വാഷ്റൂം പോണോ?
എനിക്ക് പോപ്കോൺ വേണം.
ഇനിയിപ്പൊ രാത്രി പോപ്പോൺ വേണ്ട പൊന്നോ.
കുഞ്ഞ്
വേണോ?
പെട്ടെന്ന് ഷൂടാ പോണം.
എന്നാ പെട്ടെന്ന് വാ. വാ വാ വാ,
എങ്ങോട്ട് പോണ? അച്ഛൻ വാങ്ങിട്ട് എങ്ങോട്ട് പോണ? അച്ഛൻ ഇവിടെ സ്ഥലമുണ്ടോ?
ബാത്റൂം പോണ്ടേ? നമ്മൾ പോയി ഒരു പോപ്കോൺ, ഒരു പാക്കറ്റ് പോപ്കോൺ വാങ്ങി ഇതാ എല്ലാവരും വീതിച്ച് തിന്നണ്ട് കേട്ടാ. ഏ എന്താ കുറച്ച് വെള്ളം കുടിച്ചോളോ. അച്യുത് അവിടെ ഇരിക്കുന്നുണ്ട്.
അച്ചു എന്ന വൻമരം ഇവിടെ വീണിരിക്കുകയാണ്. എനിക്കടോ സിനിമ കഴിഞ്ഞത് അച്ചു മാത്രം കിടന്ന് കുറച്ചേരം ഉറങ്ങിയിട്ടുള്ളൂ കേട്ടാ. അവസാന നേരത്തെ ഉറങ്ങിയുള്ളൂ, അതുവരെ ഉറങ്ങിയില്ല. ബാ, എനിക്ക് പിന്നെ ഞാൻ എടുക്കണോ? ഏ ബാ, ഞാൻ എടുക്കാം.
ഞാൻ എന്നെടുക്ക് എന്നെടുക്ക്
തന്നെ എടുക്കാൻ പറ്റില്ല അച്ചു, അതിന് വയ്യ. ബാ, ഞാൻ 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 പിടിച്ചോണ്ട്, ഷൂ പിടിച്ചോണ്ട് ബാ, ഞാൻ എടുക്കാം.
എനിക്ക് വയ്യ.
എന്നാ. അങ്ങനെ നമ്മള് അവിടെ നിന്ന് ഇറങ്ങി മോളില് ഫുള്ളൊരു പ്രദക്ഷിണം വെച്ച് മോള് ക്ലോസ് ആയിണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മള് കഷ്ടി ഒരു ഒന്നര കിലോമീറ്റർ നടന്നു വേറൊരു വഴിയിൽ കൂടെ പുറത്തെത്താൻ വേണ്ടിയിട്ട്, പാർക്ക് ചെയ്തോടത്തെത്താൻ വേണ്ടിയിട്ട്. എന്താണെങ്കിലും എന്താണ് എല്ലാവർക്കും സിനിമയെ പറ്റിയിട്ടുള്ള അഭിപ്രായം?
എങ്ങനെയാണ് കുഞ്ഞെ?
നല്ലായിരുന്നു.
ആ എസ് സിക്ക് കഥ പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ ചെന്നിട്ട്. അച്ചോ
ഓ, അച്ഛൻ അവസാനമായപ്പോ അച്ഛൻ അവസാനമായപ്പോ എന്നോട് എന്താ പറയാ പെർമിഷൻ ചോദിച്ചു ഉറങ്ങിക്കോട്ടെ എന്ന്.
ആ തംസപ്പ് ഒക്കെ കാണിച്ചു. ഉറങ്ങിക്കോട്ടെ എന്നാ.
എന്നിട്ടാണ് അച്ഛൻ കിടന്നുറങ്ങിയത്. കുറച്ചേരം ഉറങ്ങിയുള്ളൂ, അതുവരെ ഉറക്കം എന്താ ഉറക്കമൊഴിച്ചിരുന്നു, കാണണോണ്ടായിരുന്നു.
പിള്ളേർക്ക് അത്ര ദഹിക്കില്ല, എന്നാലും കുഴപ്പമില്ല.
അതെ, എന്നാലും എന്താണെങ്കിലും പടം അടിപൊളിയായി, ഉഗ്രം പടാർന്നു, തകർത്തു mohanlal തകർത്തു.
ആ നോർമലായിട്ട് അഭിനയിച്ചു, ഓവർ ഇതൊന്നും ഇല്ലാതെ. അത് തന്നെ.
അതെ, സംഭവം എന്തായാലും ഉഷാറായി. അപ്പൊ അങ്ങനെ എന്തായാലും പോയത് വെറുതെ ഇല്ല. സമയമാണെങ്കിൽ ഇപ്പോൾ ദാ രണ്ട് മണിയായിട്ടാ, ഒന്നേ അമ്പത്തൊമ്പത്. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മൾ ഇനി വലിച്ചു നീട്ടണില്ല, നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നേരെ വീട്ടിലേക്കാണ് പോയി കിടന്ന് ഒരൊറ്റ ഉറക്കം. അപ്പോൾ വീണ്ടും പുതിയൊരു വ്ളോഗായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ പറയാ.
ബൈ.